പിന്നെ പറഞ്ഞു.
നടൻ സൂര്യയാണ് കാണുന്നത്. നമ്മൾ കാണുന്ന ദൃശ്യങ്ങൾ കാണുന്നത് അത് സൂര്യയാണ്. നോക്കുക, ആ ഒരു സ്നേഹവും സന്തോഷവും നോക്കുക, അവർ പുലർത്തിയിരുന്ന ഒരടുപ്പം നോക്കുക.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
അങ്ങനെ മലയാളത്തിന്റെ ഒരു മഹാനടൻ കൂടി വിടവാങ്ങി. തമിഴ്നാട്ടിൽ നിന്നും സൂര്യക്ക് വരാമെങ്കിൽ ശ്രീനിവാസനെ ഒരു നോക്ക് കാണാൻ ജയറാമേട്ടൻ വരാത്തത് എന്താണ്? ഒരു പോസ്റ്റ് പോലും ഇദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയയിൽ കണ്ടില്ല. മരണവാർത്ത ഇനി അറിയാത്തത് കൊണ്ടാണോ? ഇവർ തമ്മിൽ എന്താണ് പ്രശ്നം? നിരവധി ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ. മലയാളത്തിലെ ഒട്ടുമിക്ക പ്രമുഖ നടീനടന്മാരും കാണാനെത്തിയിരുന്നു. പലരും വിളിച്ച് അനുശോചനം അറിയിച്ചു. എന്നാൽ നടി ഉർവശി വരാൻ പറ്റാത്തതുകൊണ്ട് അനുശോചനം ചാനലിലൂടെയായിരുന്നു അറിയിച്ചത്. അപ്പോഴാണ് ജയറാമേട്ടന്റെ കാര്യവും പറഞ്ഞിരുന്നു. ചെന്നൈ ഷൂട്ടാണ്, ഒരുമിച്ചാണ്, ഏതോ ഒരു തമിഴ് സിനിമയ്ക്ക് വേണ്ടിയാണത്രേ. എന്നാൽ നിരവധി വിമർശനങ്ങളാണ് ജയറാമിനെതിരെ വന്നുകൊണ്ടിരിക്കുന്നത്. എത്ര തിരക്കാണെങ്കിലും ഒന്നു പോയി കാണാമായിരുന്നു. കുറെ സിനിമകൾ ഒന്നിച്ചഭിനയിച്ചതല്ലേ. ജയറാമിനെ കുറ്റം പറയുകയല്ല, എന്നിരുന്നാൽ പോലും മലയാള സിനിമയുടെ സാഹിത്യ ലോകത്തിന്റെ ഒരു മഹാനടനാണ് മലയാള സിനിമയ്ക്ക് നഷ്ടമായത്. തമിഴ്നാട്ടിൽ നിന്ന് സൂര്യ വന്നില്ലേ, പിന്നെയാണോ ജയറാം എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. എന്തൊക്കെ പറഞ്ഞാലും പോവാൻ പറ്റിയില്ലെങ്കിലും അനുശോചനം അതെങ്കിലും അറിയിക്കാമായിരുന്നു, അല്ലെങ്കിൽ ഒരു പോസ്റ്റെങ്കിലും. മരിച്ച ഒരാളോടുള്ള സ്നേഹം സമൂഹത്തിന് മുൻപിൽ കഷ്ടപ്പെട്ട് തെളിയിക്കേണ്ട ബാധ്യത ജയറാമിനില്ല. അതെല്ലാം തീർത്തും വ്യക്തിപരം മാത്രമാണ്. ഈ സംഭവത്തിനോട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക.